സിപിഎമ്മിനും ഡിവൈഎഫ്ഐക്കും സിൻഡിക്കേറ്റിനുമൊക്കെ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. സിലക്ഷൻ കമ്മിറ്റി റദ്ദാക്കിയ കേരള ഹൈക്കോടതി വിധി സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രതീക്ഷ നൽകുന്നതെന്ന് സിൻഡിക്കേറ്റ് മെമ്പർ പി.എസ്. ഗോപകുമാർ. കരാർ അധ്യാപകരെ നിയമിക്കാൻ ഡിവൈഎഫ്ഐ നേതാവിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സെലക്ഷൻ കമ്മിറ്റിയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. കേരള സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള കരാർ നിയമനത്തിനായി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ ജെ.എസ്. ഷിജു ഖാൻ അധ്യക്ഷനായ സമിതിയുടെ രൂപീകരണമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. സിൻഡിക്കേറ്റിലെ സർക്കാർ നോമിനിയായ ഡിവൈഎഫ്ഐ നേതാവാണ് ഡോക്ടർ ജെ.എസ്. ഷിജു ഖാൻ. 2018-ലെ യുജിസി ചട്ടങ്ങൾ പാലിക്കാതെയായിരുന്നു ഇയാളെ ചെയർമാനാക്കി സമിതി രൂപീകരിച്ചത്. സിൻഡിക്കേറ്റ് തീരുമാനമനുസരിച്ചുള്ള തുടർ നടപടികളും ഹൈക്കോടതി അസാധുവാക്കിയതോടെ സർക്കാരിനും സിപിഎമ്മിനും ഡിവൈഎഫ്ഐ നേതാവിനും കനത്ത തിരിച്ചടി. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്കുള്ള താൽക്കാലിക നിയമനങ്ങൾക്ക് യുജിസി മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ച് പുതിയ സെലക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാനും കോടതി നിർദ്ദേശിച്ചു. സിൻഡിക്കേറ്റ് തീരുമാനപ്രകാരമുള്ള തുടർ നടപടികൾക്ക് നിയമസാധുതയില്ലെന്നും ഹൈക്കോടതി അറിയിച്ചു. പരീക്ഷ എഴുതാത്ത വിദ്യാർത്ഥികൾക്ക് മാർക്ക് നൽകിയും ഡിഗ്രി ജയിക്കാത്തവർക്ക് പോസ്റ്റ് ഗ്രാജുവേഷന് പ്രവേശനം നൽകിയും ഭരണകക്ഷി നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് ചട്ടങ്ങൾ മറികടന്ന നിയമനങ്ങൾ നൽകിയും സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യത ഏറെക്കുറെ തകർന്ന അവസ്ഥയിലാണ്. അതിനിടെയാണ് ഡിവൈഎഫ്ഐ നേതാവിന്റെ നേതൃത്വത്തിൽ സർവകലാശാലയിലേക്ക് കരാർ അധ്യാപകരെ നിയമിക്കാനുള്ള നീക്കം നടന്നത്. അധ്യാപക നിയമനത്തിന് കൃത്യമായി യുജിസി മാർഗനിർദ്ദേശങ്ങൾ നിലവിലിരിക്കെയാണിത്. സർവകലാശാല സിൻഡിക്കേറ്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ചട്ടവിരുദ്ധമായി കരാർ അധ്യാപകരെ നിയമിക്കാനുള്ള സിപിഎമ്മിന്റെ ധാർഷ്ട്യത്തിനേറ്റ കനത്ത പ്രഹരമാണ് ഹൈക്കോടതി വിധി. വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് മെമ്പർ പി.എസ്. ഗോപകുമാർ വ്യക്തമാക്കി. സിപിഎം നേതാക്കൾ പണത്തിനും പാർലമെന്ററി മോഹത്തിനും പിന്നാലെ. സിപിഎം തൃശൂർ ജില്ലാ സമ്മേളനത്തിലെ വിമർശനം പാർട്ടിയെ തിരിഞ്ഞുകൊത്തുകയാണ്. കരുവന്നൂർ തട്ടിപ്പ് തടയാൻ പാർട്ടിക്കായില്ല എന്നുള്ള വിമർശനവും വലിയ ചോദ്യമായി മാറിയിട്ടുണ്ട്. ന്യൂനപക്ഷ പ്രീണനം കടുത്തതോടെ ഇടതുപക്ഷത്തിന്റെ പ്രധാന വോട്ട് ബാങ്ക് ബിജെപിക്ക് അനുകൂലമാകുന്ന അവസ്ഥയിലേക്ക് നീങ്ങി. ക്രിസ്ത്യൻ വോട്ടുകൾ അനുകൂലമാക്കാനും ബിജെപിക്കാണ് കഴിയുന്നതെന്നും സമ്മേളനത്തിൽ വിമർശനമുയർന്നു. നേതാക്കൾ പണത്തിനും പാർലമെന്ററി മോഹത്തിനും പിന്നാലെ പോകുന്നുവെന്ന് സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പ്രതിനിധി സമ്മേളനത്തിൽ വിമർശിച്ചു. കരുവന്നൂരിലടക്കം അതാണ് കണ്ടത്. കരുവന്നൂരിൽ നടന്ന തട്ടിപ്പുകൾ തടയാൻ ജില്ലാ നേതൃത്വത്തിനായില്ല. ഇങ്ങനെ മുന്നോട്ടു പോയാൽ വലിയ വില കൊടുക്കേണ്ടി വരും. തൃശൂർ മേയർ ടേം വ്യവസ്ഥ ലംഘിച്ചതിലെ അതൃപ്തി പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്. ഇതിനിടെ കോൺഗ്രസിനെ പരിഹസിച്ചും എം.വി. ഗോവിന്ദൻ രംഗത്തു വന്നു. ഡൽഹിയിൽ കോൺഗ്രസിന് 2% വോട്ട് കൂടുതൽ കിട്ടിയെന്ന അവകാശവാദത്തെ പരിഹസിച്ചാണ് ഗോവിന്ദൻ രംഗത്ത് വന്നത്. ഹൈന്ദവരെ എന്തു പറഞ്ഞാലും കൈക്കും കഴുത്തിനും ഒന്നും സംഭവിക്കില്ലെന്ന് ഗോവിന്ദന് നന്നായി അറിയാമെന്ന് ജനങ്ങളെ കോമാളിയാക്കുന്നുവെന്നും കെ.പി. ശശികല ടീച്ചർ. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ സനാതനധർമ്മ വിരുദ്ധ പരാമർശത്തിനെതിരെ ആഞ്ഞടിച്ച് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ.പി. ശശികല. എം.വി. ഗോവിന്ദന് സനാതനധർമ്മത്തെക്കുറിച്ച് മാത്രമല്ല, യാതൊന്നും അറിയില്ലെന്ന് ശശികല പറഞ്ഞു. എം വി ഗോവിന്ദന്റെ കൂടെ മാസ്റ്റർ എന്നൊരു വാല് കിടക്കുന്നുണ്ട്. പക്ഷേ 4 ദിവസമെങ്കിലും ഒരു സ്കൂളിൽ കയറിയ പരിചയമുണ്ടെങ്കിൽ, അധ്യാപകനെന്ന അന്തസ്സുണ്ടെങ്കിൽ ഇതുപോലെ സംസാരിക്കില്ല. അദ്ദേഹത്തിനൊന്നും അറിയില്ല. വെറുമൊരു നാലാം കിട കമ്മ്യൂണിസ്റ്റുകാരൻ, അതിനപ്പുറം ഒന്നുമല്ല. സമുദായങ്ങളെ തമ്മിൽ ഒത്തൊരുമിച്ച് കൊണ്ടുപോകേണ്ടത് രാഷ്ട്രീയക്കാരുടെ ഉത്തരവാദിത്വമാണ്. അതിന് പല മര്യാദകളും പാലിക്കേണ്ടതുണ്ട്. ആ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ട് ഒരു മതവിഭാഗത്തിനെതിരെ നിരന്തരം ഇത്തരം അധിക്ഷേപങ്ങൾ നടത്തുന്നുവെന്നും ശശികല ടീച്ചർ പറഞ്ഞു. അദ്ദേഹം ഒരു കോമാളി ആയിരിക്കാം, പക്ഷെ ജനങ്ങളെ കൂടി കോമാളിയാക്കാൻ നോക്കരുത്. സനാതനധർമ്മത്തെ തകർക്കാൻ ശതകോടികൾ ഒഴുകുന്നുണ്ട്. അത് വാങ്ങി പോക്കറ്റിൽ വച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള വിധേയത്വമാണ് ഗോവിന്ദൻ കാണിക്കുന്നത്. പണം ഏതുവഴി വന്നാലും സിപിഎം നേതാക്കൾക്ക് കൈക്കില്ലെന്നും ശശികല ടീച്ചർ പറഞ്ഞു. ഭൂനികുതി വർദ്ധിപ്പിച്ചതിൽ സർക്കാരിനെ വിമർശിച്ച് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. കർഷകരെ മാനിക്കുന്നില്ല. കൃഷിഭൂമിയുടെ നികുതി വർധന സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ആദായ മാർഗമായി മന്ത്രി കരുതുന്നുണ്ടെങ്കിൽ കർഷകനെ മാനിക്കുന്നില്ലെന്നാണ് അർത്ഥം. അവിടം കൊണ്ട് തീർന്നില്ല. സിഐക്ക് തിരിച്ചടി കിട്ടും. പോലീസുകാരുടെ സൂക്കേട് തീർത്തു തരാം. ഭീഷണിയുമായി സിപിഎം വയനാട് ജില്ലാ സെക്രട്ടറി. പോലീസ് ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ച് സിപിഎം വയനാട് ജില്ലാ സെക്രട്ടറി കെ റഫീഖ് എന്ന വിമർശനം. പനമരം പോലീസ് സ്റ്റേഷനിലെ സിഐ അഷ്റഫ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ പേരെടുത്ത് പറഞ്ഞാണ് വെല്ലുവിളി. സിപിഎം നേതാക്കൾക്കെതിരെ പോലീസ് കള്ളക്കേസ് എടുക്കുന്നുവെന്ന് ആരോപിച്ച് സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു പരാമർശം. അനന്തുകൃഷ്ണനിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി. പകുതിവില തട്ടിപ്പ് കേസ് പ്രതി അനന്തുകൃഷ്ണനിൽ നിന്ന് സിപിഎം പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന് ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് 2.5 ലക്ഷം രൂപ സിപിഎം അക്കൗണ്ടിലേക്ക് അനന്തകൃഷ്ണൻ നൽകിയത്. മൂലമറ്റം ഏരിയ കമ്മിറ്റിക്ക് വേണ്ടിയാണ് പണം നൽകിയത്. പ്രാദേശിക പാർട്ടി ഘടകങ്ങളെ സഹായിക്കാൻ പലപ്പോഴും പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂലമറ്റം ഏരിയ കമ്മിറ്റി പറഞ്ഞതനുസരിച്ച് ഇയാളുമായി സംസാരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 14-ന് 2.5 ലക്ഷം രൂപ സിപിഎമ്മിന്റെ അക്കൗണ്ടിലേക്ക് മൂലമറ്റം ഏരിയ കമ്മിറ്റിയുടെ ഭാഗമായി വന്നിട്ടുണ്ട്. ആ പണത്തിന്റെ സ്രോതസ് എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അനന്തകൃഷ്ണൻ എന്നാണ് പറഞ്ഞത്. അനന്തകൃഷ്ണന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതാണ് സിപിഎമ്മിന് ഇയാളുമായിട്ടുള്ള ബന്ധം. തനിക്ക് സ്വകാര്യ അക്കൗണ്ടില്ലെന്നും ചോദ്യം ചെയ്യലിന് തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു.